നമ്മുടെ മധുരം പങ്കുവെക്കുന്നത് നമ്മുടെ കുഞ്ഞാണ്.
ഉം.
ഹാപ്പി ക്രിസ്മസ്.
ആ, ഇച്ചിരി ആ ആ ആ മറിയാമ്മയ്ക്ക് കൊടുക്കും, മറിയാമ്മയ്ക്ക്, അമ്മച്ചി.
Happy Christmas.
ആ, ആ. സാരമില്ല.
ഞങ്ങള് പിന്നെ
ഇപ്പൊ സമയമെല്ലാം കൂടെ ഏകദേശം പന്ത്രണ്ട് മണി ആകാൻ അല്ലേ ലിവിനെ, അല്ലേ?
Yes.
അപ്പൊ നമുക്ക് ഏകദേശം ക്രിസ്മസിന്റെ സമയമായി, ഇരുപത്തഞ്ചാ ഇരുപത്തഞ്ചാം തീയതിയിലോട്ട് അടുത്തോണ്ടിരിക്കുന്നു. അപ്പൊ നമ്മള് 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 ചെറുതൊന്നുമല്ല, ചെറിയൊരു കേക്ക് മേടിച്ചിട്ടുണ്ട് കേട്ടോ.
Happy Christmas.
കേക്ക് ഒന്നും പറയാനാവില്ല, പ്ലം കേക്കാണ്. അപ്പൊ നമ്മളത് മുറിക്കാൻ പോവാ കേട്ടോ. ഇതാ കുഞ്ഞിലെ തക്കൂടൊക്കെ വരുന്നുണ്ട്, അളിയൻ വന്നിട്ടുണ്ട്, ഉണ്ട് കുഞ്ഞുവാങ്ങുന്നുണ്ട്.
എല്ലാവരും ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേ.
ഉം. ആ? ഒച്ച പറ.
Happy,
Happy Christmas.
Happy Christmas. ആ എന്നാ അതൊക്കെ മതി.
അപ്പൊ ഗ്രാൻഡ് ഓപ്പണിംഗ് ആണ്.
നമ്മുടെ ആ നമ്മുടെ ക്രിസ്മസ് ക്രിസ്മസ് കേക്കാ, നമ്മുടെ ക്രിസ്മസ് കേക്ക്, നമ്മുടെ ആശുപത്രിയിലെ ഏ, ക്രിസ്മസ് സെലിബ്രേഷൻ കേട്ടോ.
അങ്ങനെ മുറിക്കാതെ ഞാൻ എടുക്കാം.
ഉം. എടാ അത് ക്രീം കേക്ക് ഒന്നുമല്ല, തക്കട് ഉപയോഗിക്കുന്ന ക്രീം കേക്കാന്ന് വെച്ചിട്ട് അതിന്റെ പുറമെ സാധാ ഒരു കേക്ക്, ഇതിന്റെ മേലെ ക്രീം ഇട്ടാ ക്രീം കേക്കായി. അപ്പൊ കാര്യം ആ ആ ആ കേക്ക് മുറി.
ഗൈസ്, ഓക്കെ.
ആ കത്തി എടുക്കട്ടെ. ഇതാ എല്ലാവർക്കും ഒരു ഹായ് വിട്ട് എന്നാടാ. ആ കുഞ്ഞിനും കൊടുക്കേ കേക്ക്.
കുഞ്ഞുപെണ്ണിന്റെ ആദ്യത്തെ ഹാപ്പി ക്രിസ്മസ്.
ഉം, ആ തുടക്കടാ, തുണി വെച്ചിട്ട് ആ, അവിടെ ആ അത് തുടച്ചാ മതി.
ഉണ്ണീശോ ഉണ്ണിപ്പെണ്ണൊരു ഉണ്ണീശോ ഉണ്ണീശോയുടെ
എണ്ണ ഉണ്ടാവും.
അത് ഇതന്നെ എണ്ണ.
ഏ?
ഇത് പുതിയ കത്തി മേടിച്ചല്ലേ?
ആ അത് അത് തുരുമ്പ് പിടിക്കാണ്ടിരിക്കാൻ വെക്കുന്ന.
ഇതെന്താ എണ്ണ? അടിച്ചാനതൊക്കെ.
ആ ഗൈസ്, നമ്മുടെ ക്രിസ്മസ് ആഘോഷം ഇപ്രാവശ്യം ഇങ്ങനെയായി കേട്ടോ. ഉം. പുന്നേ തക്കട രണ്ട് മുട്ടായി വെച്ചിട്ടേ.
ആ, അപ്പൊ എല്ലാരും വരൂ, എല്ലാരും.
ആ എല്ലാരും മുറിച്ചോ മുറിച്ചോ, നീ മുറി.
ജിജോയും വാ. കേക്ക് മുറിക്കുന്നതാണ്.
Happy happy Christmas.
happy Christmas പറ പുന്നരെ.
Happy Christmas പറഞ്ഞേ.
Happy Christmas to you.
Happy Christmas to you,
അതെ,
happy Christmas to you എന്നാ പുന്ന ഉണ്ടു പറയുന്നത്. ആ
Happy Christmas to you.
നിന്റെ ബർത്ത്ഡേക്ക് പോലെ ഞാൻ cake
happy birthday to you എന്നുള്ള ഹാപ്പി ക്രിസ്മസ് ടു you എന്നാക്കി കേട്ടോ ഉണ്ടൂസ്. ആ ആ, എന്തെങ്കിലും ആയിക്കോട്ടെ, ഹാപ്പി ക്രിസ്മസ് എല്ലാവർക്കും.
ആര് പറഞ്ഞു നിന്റെ ബർത്ത്ഡേ കേക്ക് മുറിച്ചത്?
ആ
കള്ള, നിന്റെ ബർത്ത്ഡേ കേക്ക് മുറിച്ച് കഴിഞ്ഞാ അപ്പച്ചൻ മരിക്കും.
പോടി അപ്പച്ചൻ. ആ,
ഉം.
ആ.
അല്ല, ഇപ്പൊ എന്തിനാ മരിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു?
എടീ, നല്ലൊരു കാര്യം ചെയ്യുന്ന സമയത്ത് നീ
അതെ.
ആ, നീ നീയല്ലേ പറഞ്ഞു കേക്ക് ഇതുവരെ മുറിച്ചത്.
നമ്മുടെ മധുരം പങ്കുവെക്കുന്നത് നമ്മുടെ കുഞ്ഞാണ്. ഹാപ്പി ക്രിസ്മസ്.
ഇച്ചിരി അത്രയും പറ്റൂല. ആ മതി മതി, റെഡി റെഡിയാടാ. അയ്യോ പിടിച്ചേ. ആ ആ ആ
അത് കഴിഞ്ഞിട്ട് നമ്മുടെ കുഞ്ഞു പിള്ളേർ കൂടെ
കുഞ്ഞു പിള്ളേർക്ക് പിടി. ആ happy Christmas,
Happy Christmas, happy Christmas.
happy Christmas.
പാടാതെ തിരിച്ച്
ആ ആ മറിയാമ്മയ്ക്ക് കൊടുക്ക്, മറിയാമ്മയ്ക്ക്, അമ്മച്ചിക്ക്. ആ നീ ഒറ്റ വായിലോട്ട് കയറ്റാ ആദ്യം.
നീ എന്റെ അളിയൻ. Happy Christmas.
ആ ആ നമ്മള് ക്രിസ്മസ് സെലിബ്രേഷൻ കഴിഞ്ഞു കേട്ടോ.
യാ, ഹോസ്പിറ്റൽ എന്നോട് കിടന്ന് കാണാനൊന്നും പറ്റത്തില്ല.
കേൾക്കുമ്പോഴേ ഹോസ്പിറ്റലാണ് ഇവിടെ കിടന്ന് ഒച്ച വെക്കാനൊന്നും പറ്റത്തില്ല. അല്ലെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് കാറി ഹാപ്പി ക്രിസ്മസ് ഒക്കെ പറഞ്ഞ രണ്ട് വെടിയൊക്കെ പൊട്ടിച്ചാൻ
അതെ.
ഒരു വഴിയില്ല. നമ്മുടെ ഹോസ്പിറ്റലിലെ ക്രിസ്മസ് ആഘോഷം ഇങ്ങനെയൊക്കെ കേട്ടോ. അവള് കൊച്ചിന് കേക്ക് മേടിച്ച് കൊടുക്കുവാ മതി.
ആ ഇനി
ഇങ്ങനെയും ക്രിസ്മസ് ആഘോഷിക്കാൻ കഴിച്ചു.
ആ.
പള്ളിയിൽ പോകേണ്ടതായിരുന്നു, പുൽക്കൂട് ഉണ്ടാക്കണ്ടായിരുന്നു, ക്രിസ്മസ് ട്രീ ഉണ്ടാക്കണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടായിരുന്നു.
ഉം.
ഒന്നും പറ്റിയിട്ടില്ല. എല്ലാം ആശുപത്രി തന്നെ ആയിപ്പോയി കേട്ടോ. ഒരു പരിപാടിയും ചെയ്യാൻ പറ്റില്ല. നക്ഷത്രം പോലും തൂക്കാൻ പറ്റിയിട്ടില്ല ഇപ്രാവശ്യം, അല്ലേടാ?
ഉം.
സത്യം പറഞ്ഞാൽ അതുപോലത്തെ അവസ്ഥയായിപ്പോയി. ഈ മാസം തുടങ്ങിയപ്പോൾ തൊട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ പോക്കായിരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം ഇനി ഈ ന്യൂ ഇയർ കഴിഞ്ഞിട്ട് എന്തോസ് ഈ ന്യൂ ഇയർ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഒന്നാം തീയതി തൊട്ടിട്ട് നമുക്ക് നല്ലൊരു ലൈഫ് കിട്ടട്ടെ ഞാൻ പ്രാർത്ഥിക്കുക. അപ്പം എല്ലാവരും നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. നമ്മുടെ കുഞ്ഞുവാവയ്ക്ക് പെട്ടെന്ന് സുഖം വേണ്ടി പ്രാർത്ഥിക്കണം.
കുഞ്ഞിരുന്നോ?
തിന്നോ.
ആയില്ലേ?
ഉം
എന്നാടാ?
ഇന്നലെ ക്രീമായിരുന്നു ഇപ്പൊ തട്ടി.
ഉം പുന്നര ക്രീം കേക്ക് അല്ല, അതുകൊണ്ട് പുന്നരക്ക് വേണ്ട കേട്ടോ.
അതെ.
വേണ്ടെന്നാണ് പുന്നര.
അതാ ഞാൻ പറഞ്ഞത്.
ചെറിയ പാത്രം കണ്ടോ?
ഉം ഏത്?
ഇങ്ങനെ തന്നെ കൊടുക്കുന്നത്.
ആ
ഞാൻ കൊണ്ടത്തില്ല.
നാളെ രണ്ടാളുള്ളൂ.
അത് ഇതിലെ വരുമ്പോ
ആ
അതെ.
ഏ
മധുരച്ചത്.
സാരമില്ല.
ആവി വെച്ചിട്ടല്ലേ കഴിച്ചോളൂ.
ദിവസത്തിന്റെ പല്ലിൻ്റെ ഇടയിൽ നട്ട്സ് കയറി. സാരമില്ല.
ഞങ്ങള് പിന്നെ നാക്ക് കൊണ്ടുപോവാ ഇനിയും കൊടുക്കാൻ.
ഏ അത് മതി, നല്ല പണിയാവും. കുഞ്ഞിപ്പെണ്ണ് പിന്നെയും പിന്നെ വാ പൊളിക്കുക കേക്ക് തിന്നാൻ വേണ്ടി കേട്ടോ. കൊടുത്തു കഴിഞ്ഞാൽ പണിയാവും.
അവളെ
ഏ എന്തുവാ?
അവൾക്ക് അവള്
തുപ്പല് വരുന്നു വായിക്കൂടെ.
ഒരു അടി കൊടുക്കാം.
ഉം. നമ്മുടെ ക്രിസ്മസ് ആഘോഷം കഴിഞ്ഞ കേട്ടോ. ഇനിയിപ്പം പോയിട്ട് കിടന്ന് ഉറങ്ങുവാ. കുഞ്ഞുവാനെ കൊണ്ട് ഉറങ്ങാനാവുന്ന തരത്തില്ല. ആൾ ഉറങ്ങുന്ന പോലെ ഞങ്ങൾ ഇരിക്കുന്നത്.
അപ്പൊ ഹാപ്പി ക്രിസ്മസിന് അപ്പ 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 അത് ബർത്ത്ഡേക്ക് ഒരു അടി കൊടുക്കാം.
അഞ്ചു മണിക്കൂർ ആറ് മണിക്കൂറൊക്കെ വെച്ചിട്ട് ആവി പിടിക്കണം, ഇഞ്ചക്ഷൻ ഉണ്ട്. അതുകൊണ്ട് ഉറക്കമൊന്നുമില്ല. ഏ ആ. ആ, നിനക്ക് തിരിച്ചും കിട്ടുവാണ്, നമ്മൾ റെഡി ആയിക്കോളും. അപ്പൊ ഗൈസ്, ബൈ.
ഈ അടിയോ.